അമ്മയ്ക്ക് ചിലങ്കമണികൾ കൊണ്ട് തുലാഭാരം, മകൾക്ക് മൃദംഗം കൊണ്ട് തുലാഭാരം. ഗുരുവായൂർ ക്ഷേത്രം തന്നെയാണ് ഈ രണ്ട് തുലാഭാരത്തിനും വേദിയായത്. ആ അമ്മയും മകളും നടി ഊർമിള ഉണ്ണിയുടെ മകളും പേരക്കുട്ടിയുമാണ്. ഗുരുവായൂർ നടയിൽ വാദ്യോപകരണമായ മൃദംഗം കൊണ്ട് മകൾക്ക് വ്യത്യസ്തമായൊരു തുലാഭാരം നടത്തി ഊർമിള ഉണ്ണിയുടെ മകളും നർത്തകിയുമായ ഉത്തര ഉണ്ണി. ചിലങ്കമണികൾ കൊണ്ടാണ് തനിക്ക് തുലാഭാരം നടത്തിയത് എന്നും തനിക്ക് മകൾ പിറന്നപ്പോൾ അവൾക്കും അതേ ക്ഷേത്ര നടയിൽ തന്നെ തുലാഭാരം നടത്തണമെന്ന ആഗ്രഹമാണ് കഴിഞ്ഞ ദിവസം നിറവേറ്റിയത്. ഹൃദയവും ശ്വാസകോശവും മിടിക്കുന്നത് മുതൽ സൂര്യോദയവും കാലങ്ങളും വരെ താളത്തിൽ അധിഷ്ഠിതമാണ് എന്നും അതിനാലാണ് മകൾക്ക് മൃദംഗത്തിൽ തുലാഭാരം നടത്തിയത് എന്നും ഉത്തര ഉണ്ണി പറയുന്നു. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ നിന്ന് 7 കിലോഗ്രാം ഭാരം വരുന്ന 1500 ചിലങ്കമണികൾ കൊണ്ടാണ് ഊർമിള ഉണ്ണി മകൾ ഉത്തരയുടെ തുലാഭാരം നടത്തിയത്. താനൊരു നർത്തകിയായി മാറിയതിന് കാരണം ഇതാകും എന്ന് ഉത്തര വിശ്വസിക്കുന്നു. കുഞ്ഞിന്റെ 6-ാം മാസത്തിലെ ചോറൂണും ഗുരുവായൂർ ക്ഷേത്രത്തിലാണ് നടത്തിയത്. ഗായത്രി മന്ത്രത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ഉത്തരയും ഭർത്താവ് നിതേഷ് നായരും മകൾക്ക് ധീമഹി എന്നാണ് കുഞ്ഞിന് പേര് നൽകിയിരിക്കുന്നത്. ക്ഷേത്രങ്ങളിൽ നടത്തി വരാറുള്ള ഒരു വഴിപാടാണ് തുലാഭാരം. ഒരാളുടെ തൂക്കത്തിന് തുല്യമായി എന്തെങ്കിലും ഒരു ദ്രവ്യം ക്ഷേത്രത്തിൽ ഭഗവാന് സമർപ്പിക്കുന്നതിനെയാണ് തുലാഭാരം എന്ന് പറയുന്നത്. സാധാരണ പഞ്ചസാര, പഴം, ശർക്കര, അരി, നെല്ല്, കയർ ഈ ദ്രവ്യങ്ങളാണ് സമർപ്പിക്കുക. എന്നാലും ഭക്തരുടെ മനോധർമ്മത്തിനനുസരിച്ച് മറ്റ് ദ്രവ്യങ്ങളും സമർപ്പിക്കാറുണ്ട്. ഓരോരുത്തരുടെയും പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും ഒക്കെ വ്യത്യസ്തമാണ്. അതനുസരിച്ചുള്ള വസ്തുക്കൾ കൊണ്ടാണ് തുലാഭാരം നടത്തേണ്ടത്. വിവിധ ആവശ്യങ്ങൾ സാധിക്കാനും ദുരിത നിവാരണത്തിനും രോഗശാന്തിക്കുമായി സാധാരണ നടത്തുന്ന വഴിപാടാണ് തുലാഭാരം. ഭാഗവത പുരാണത്തിൽ നിന്നാണ് തുലാഭാരം എന്ന വഴിപാടിന്റെ ഉദ്ഭവം. ഭഗവാൻ ശ്രീകൃഷ്ണനോടുള്ള തന്റെ ഉത്തമ ഭക്തി തെളിയിക്കാൻ പത്നി രുക്മിണി ദേവിയാണ് ആദ്യമായി തുലാഭാരം നടത്തിയത് എന്നാണ് വിശ്വാസം. തുലാഭാരത്തട്ടിൽ വെച്ച രത്നങ്ങൾക്കും സ്വർണത്തിനുമൊന്നും ഭഗവാന്റെ തട്ടിനെ ഉയർത്താൻ സാധിച്ചില്ല. അവസാനം ദേവി സ്വയം സമർപ്പണത്തോടുകൂടി നൽകിയ ഒരു തുളസി ദളത്തിനാണ് ഭഗവാന്റെ തട്ടിനെ ഉയർത്താനായത്. തുലാഭാരത്തിന് സമർപ്പിക്കുന്ന ദ്രവ്യങ്ങളിലല്ല, പകരം സമർപ്പണത്തിലാണ് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുന്നത് എന്ന വലിയ പാഠവും ഇതുമൂലം പകർന്നു നൽകപ്പെട്ടു. സാധാരണയായി ദാരിദ്ര്യ ശമനത്തിനാണ് അവലും നെല്ലും കൊണ്ട് തുലാഭാരം നടത്തുന്നത്. ദീർഘായുസിനാണ് മഞ്ചാടിക്കുരു കൊണ്ട് തുലാഭാരം നടത്തുന്നത്. മാനസിക സമ്മർദ്ദമുണ്ടോ? അത് കുറയ്ക്കാനും മഞ്ചാടിക്കുരു ഉപയോഗിച്ച് തുലാഭാരം നടത്താം. കർമ്മലാഭത്തിന് താമരപ്പൂവ്, ആയുസ് ആത്മബലത്തിനും താമരപ്പൂവാണ്. പ്രമേഹ രോഗമുള്ളവർ പഞ്ചസാര കൊണ്ട് തുലാഭാരം നടത്തിയാൽ രോഗശമനമുണ്ടാകുമെന്നാണ് വിശ്വാസം. രോഗശാന്തിക്ക് കദളിപ്പഴം, പല്ലുവേദനയുണ്ടെങ്കിൽ നാളികേരം കൊണ്ട് തുലാഭാരം നടത്തിയാൽ മതിയത്രേ. മുഖത്തെ പാടുകൾക്കും നാളികേരം ശ്രേഷ്ഠമാണ്. നീർക്കെട്ട്, ഇളനീർ ഇതിനെല്ലാം വെള്ളം കൊണ്ടുള്ള തുലാഭാരം. ഇങ്ങനെ പല ദ്രവ്യങ്ങൾ ഉപയോഗിച്ചാണ് തുലാഭാരം നടത്തുന്നത്. ഇനി വസൂരി രോഗം, ചിക്കൻ പോക്സ് ഇതൊക്കെ ശമിക്കാൻ കുരുമുളക് കൊണ്ട് തുലാഭാരം നടത്താറുണ്ട്. എന്തായാലും ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ തരത്തിലാണ് വഴിപാടുകൾ. കയറുകൊണ്ട് തുലാഭാരം നടത്തുന്ന ഒരു ക്ഷേത്രമുണ്ട്. ധാരാളം വസ്തുക്കൾ കൊണ്ട് ക്ഷേത്രങ്ങളിൽ തുലാഭാരം നടത്താറുണ്ടെങ്കിലും തൃശൂർ തൃക്കൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനം കയറുകൊണ്ടുള്ള തുലാഭാരമാണ്. ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് ഇത് അത്യന്തം ഉത്തമമാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വളരെ ദൂരെ നിന്ന് പോലും ഈ വഴിപാട് നടത്താനായി ഭക്തജനങ്ങൾ ഇവിടെ എത്താറുണ്ട് അത്രേ. തുലാഭാരം നടത്തുന്ന കയർ ഇവിടെ വച്ച് തന്നെ നശിച്ചു പോകണം എന്നതാണ് മറ്റൊരു ചിട്ട. എന്തായാലും മൃദംഗം കൊണ്ടൊരു തുലാഭാരം നടത്തി ഗുരുവായൂർ ക്ഷേത്ര നടയും അവിടുത്തെ തുലാഭാര നടക്കുന്ന ഇടമൊക്കെ കഴിഞ്ഞ ദിവസം വ്യത്യസ്തമായിരിക്കുകയാണ്. ഇതുപോലെ വ്യത്യസ്തമായ വസ്തുക്കൾ കൊണ്ട് നമുക്ക് തുലാഭാരം നടത്താം എന്നതും ഒരു പുതിയ അറിവായിരിക്കുകയാണ്. News desk Karma News.